ഞാനീ നിൽക്കുന്ന അതായത് കുണ്ടന്നൂർ പാലത്തിന് സമീപത്തെ ഈ പ്രദേശത്തായിരുന്നു കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി നാടകീയമായ സംഭവം അരങ്ങേറിയത്. പോലീസിന്റെ കസ്റ്റഡിയിലായ പ്രതിയെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ എത്തി അവിടെ നിന്ന് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും മോചിപ്പിക്കുന്ന ഒരു നില സ്വീ ഉണ്ടായി. അതിനുശേഷം പോലീസിന്റെ ഭാഗത്തുനിന്ന് സമഗ്രമായ ഒരു തിരച്ചിൽ ഈ മേഖലയിൽ നടക്കുകയായിരുന്നു. എന്തായാലും ഈ തെരച്ചിലിനൊടുവിൽ, ഈ പരിശോധനയ്ക്കൊടുവിൽ പോലീസിന് പ്രതിയെ പിടികൂടാൻ സാധിച്ചു. ഇവിടെ വെച്ചായിരുന്നു പോലീസ് ഈ പ്രതിയെ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. എന്തായാലും ഇനിയുള്ള അന്വേഷണത്തിൽ ഇത് കുറുവാ സംഘമാണോ തുടങ്ങിയ സ്ഥിരീകരണമെല്ലാം തന്നെ പോലീസിന് ലഭിക്കും. മാത്രമല്ല, തൊട്ടപ്പുറമുള്ള പ്രദേശത്ത് പോലീസിന് സമഗ്രമായ തിരച്ചിൽ നടന്നിരുന്നു. അവിടെ വെച്ചായിരുന്നു ഇയാളുടെ ഒരു ഒളിക്കാൻ ഉപയോഗിച്ച അല്ലെങ്കിൽ ഒളിത്താവളമടക്കം തന്നെ പോലീസ് കണ്ടെത്തിയത്. ആ ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് പോലീസ് വ്യാപകമായ തിരച്ചിൽ നടന്നു വരികയായിരുന്നു. ഇതിനിടയിലാണ് തൊട്ടപ്പുറത്തെ ഈ ചതപ്പിന് സമീപം ഇയാൾ ഒളിച്ചിരിപ്പെടുന്ന വിവരം പോലീസ് ലഭിച്ചത്. അതിനുശേഷം ആ പ്രദേശമാകെ പോലീസ് വളയുകയായിരുന്നു. എന്തായാലും ആലപ്പുഴയും എറണാകുളം പോലീസിന്റെയും സമഗ്രമായ തിരച്ചിലിനൊടുവിലാണ് ഈ പ്രതിയെ പോലീസ് ഇപ്പോൾ പിടികൂടാൻ സാധിച്ചത്. നിലവിൽ ഇപ്പോൾ പോലീസിന്റെ പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെ ഇപ്പോൾ രണ്ട് പ്രതികളും ഉണ്ട്. സുഹൈൽ.
എന്തു തന്നെയായാലും ആലപ്പുഴ ഉറക്കം കെടുത്തിയ കുറുവാ സംഘം തന്നെയാണോ പിടിയിലായിരിക്കുന്നതെന്ന സ്ഥിരീകരണം ബാക്കിയുണ്ട്. പക്ഷെ അത് അങ്ങനെ തന്നെയാകാനാണ് സാധ്യതകൾ കൂടുതൽ. കാരണം ആലപ്പുഴയിലെ മണ്ണഞ്ചേരി പോലീസ് കുണ്ടന്നൂരിലെത്തിയത് വെറുതെ ആകില്ല. കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഹൈഡൗട്ട് സ്പോട്ടിൽ നിന്ന് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അതിൽ നിന്ന് ഒരാൾ രക്ഷപ്പെടുന്നു. ആ രക്ഷപ്പെട്ട കൈവിലങ്ങുമായി രക്ഷപ്പെട്ട പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതീവ സമഗ്രമായ ഒരു പരിശോധനയ്ക്കിടയിൽ തെരച്ചിലിനൊടുവിൽ വീണ്ടും പിടികൂടിയിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്തയാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. ഈ കുറുവാ സംഘത്തിന്റെ മോഷണ രീതികൾ തന്നെ വളരെ വൈവിധ്യം നിറഞ്ഞതാണ്. പ്രത്യേകിച്ച് ഒരു സീസൺ എടുത്താണ് അവർ മോഷണത്തിനായി എത്തുന്നത്. ഒന്നോ രണ്ടോ മാസം ഒരു പ്രത്യേക മേഖലയിൽ വലിയ രീതിയിൽ മോഷണം നടത്തിയാകുന്നത്ര സമ്പാദ്യം കുന്നുകൂട്ടിയതിനു ശേഷം പിന്നീട് നാട് വിട്ടുപോകുന്ന പ്രതികളെക്കുറിച്ച് പൊതുവെ വിവരങ്ങൾ ലഭിക്കാറില്ല. കേസുകളുടെ എണ്ണം മാത്രം ബാക്കിയാകുന്ന സാഹചര്യങ്ങളാണ് പൊതുവെ ഉണ്ടാകാറ്. അവിടെയാണ് ആലപ്പുഴയിൽ അങ്ങനെ ഇറങ്ങി ഒരു മാസം അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസമാകും മുമ്പ് തന്നെ സംഘത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. അതിൽ രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുന്നതിന് ഇവരെ ചോദ്യം ചെയ്ത് മറ്റു കൂടുതൽ പേരുണ്ടോ, രണ്ടംഗ സംഘമായി തിരിഞ്ഞാണ് പൊതുവെ ഇവർ മോഷണം നടത്താറ്. അങ്ങനെ രണ്ടംഗ സംഘമായി തിരിഞ്ഞ് എത്ര സംഘങ്ങൾ ആലപ്പുഴയിലൊട്ടാകെ മോഷണം നടത്തിയിട്ടുണ്ട്, മറ്റു ജില്ലകളിലേക്ക് ഇവരുടെ കൈകൾ കടന്നിട്ടുണ്ടോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി. ഒപ്പം കേരളത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പല മോഷണങ്ങൾ ഇപ്പോഴും പ്രതികളെ കിട്ടാത്തതുണ്ട്, കുറുവാ സംഘം എന്ന സംശയത്തിൽ ബാക്കി നിർത്തിയതുണ്ട്. അങ്ങനെ ഒരുപാട് മോഷണങ്ങൾ കൂടി ഉത്തരം കണ്ടെത്താനാകുന്ന രണ്ടു പേരാണ് പിടിയിലായിരിക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ അമൽ സുരേന്ദ്രൻ കൂടി സംഭവ സ്ഥലത്തും ചേരുന്നു. അമൽ, ഈ പോലീസ് മണിക്കൂറുകൾ പരിശോധിച്ചതാണ്, തെരച്ചിൽ നടത്തിയതാണ്. കുണ്ടന്നൂർ ഭാഗം പൊതുവെ ചതുപ്പ് നിലയമാണ്, ഒപ്പം ഇരുടാണ്, രാത്രിയുടെ കൂടുതൽ രാത്രിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വലിയ സങ്കീർണമായ ഒരു തെരച്ചിൽ ദൗത്യം. പക്ഷേ പോലീസിന് അവരെ പിടിച്ചേ പറ്റുള്ളൂ, കാരണം പോലീസിന്റെ കയ്യിൽ നിന്ന് വഴുതി പോയവരാണ്. എങ്ങനെയായിരുന്നു ഈ പ്രതിയെ പൊക്കിയത്? വിവരങ്ങൾ.
ആ സുഹേൽ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് അതീവ ദുഷ്കരമാണ്. പ്രത്യേകിച്ചും രാത്രിയായിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു രാത്രിയുടെ ഈ ഇരുട്ടിൽ വെച്ച് ആ ഒരു പ്രതിയിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളി നിറഞ്ഞൊരു കാര്യം തന്നെയായിരുന്നു. പ്രത്യേകിച്ചും പോലീസിന് ഇതൊരു അഭിമാനത്തിന്റെ കാര്യമായിരുന്നു, കേരള പോലീസിന്റെ അഭിമാനത്തിന്റെ ഒരു പ്രശ്നമായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് അതീവമായ ജാഗ്രതയോടുകൂടി വലിയൊരു സന്നാഹത്തോടു കൂടി തന്നെ ഈ ഒരു പ്രതിക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ മണികണ്ഠൻ എന്ന പ്രതിയെ പോലീസിന്റെ പിടിയിലായപ്പോൾ തന്നെയും സന്തോഷ് എന്ന് പറയുന്ന പ്രതിയെ, സന്തോഷ് സെൽവം എന്ന പ്രതിയുടെ ഒരു അയാൾ രക്ഷപ്പെട്ടത് അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച സ്ത്രീകളുടെ ഭാഗത്തു നിന്നും കുട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്ന ഒരു പ്രതിരോധത്തിന്റെ ഭാഗത്തിൽ അല്ലെങ്കിൽ അവരുടെ ഒരു അക്രമത്തിന്റെ ഭാഗത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും പോലീസിൽ നിന്ന് ഈ ഒരു പ്രതി രക്ഷപ്പെടുകയായിരുന്നു. അയാൾ പൂർണ്ണ നഗ്നനായിട്ടൊക്കെ രക്ഷപ്പെട്ടു എന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്ന ഭാഷ്യം എന്ന് പറയുന്നത്. പിന്നീട് ഇത് ഈ പ്രതിക്ക് വേണ്ടിയിട്ട് ഈ പ്രദേശത്ത് തന്നെ പ്രതിക്ക് ഈ ഒരു സമയത്ത് കയ്യിൽ വിലങ്ങുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധിക ദൂരത്തേക്ക് പോവുക എന്ന് പറയുന്നത് പ്രതിയെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് ഉറപ്പായിരുന്നു പ്രതി ഈ പ്രദേശത്ത് തന്നെയാണ് ഒളിച്ചു നിൽക്കുന്നത് എന്നുള്ളത്. പോലീസിന്റെ ഭാഗത്ത് പോലീസിനെ നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു പ്രതിയിലേക്ക് ഇത്ര പെട്ടെന്ന് നാല് മണിക്കൂർ സമയത്തിനുള്ളിൽ തന്നെ പ്രതിക്ക് പ്രതിയിലേക്ക് എത്തിപ്പെടുവാൻ ഈ രാത്രി സമയത്തിന്റെ ദുഷ്കരമായിട്ടുള്ള ഈ കാടും ചതുപ്പും കായൽ പ്രദേശമായിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് നിന്ന് പ്രതിയിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്ന ദുഷ്കരമായ ദൗത്യം വലിയൊരു സന്നാഹത്തിന്റെ ഭാഗത്താണ്, പോലീസിന്റെ സന്നാഹത്തിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. അവരുടെ പ്രവർത്തനങ്ങളുടെ അവരുടെ പ്രതിയിലേക്ക് എത്തിപ്പെടുവാനുള്ള പ്രത്യേകിച്ചും ജനങ്ങളുടെ എല്ലാം ഭീതി മനസ്സിൽ മനസ്സിൽ ഭീതി നിറച്ച ആലപ്പുഴയിലും പറവൂരിലെയും ഒക്കെ ജനങ്ങളുടെ മനസ്സിൽ ഭീതി നിറച്ച അവരുടെ സ്വത്തിനും ജീവനും ഒക്കെ സുരക്ഷ നൽകേണ്ട പോലീസിന് ഈ ഒരു പ്രതിയെ പിടിച്ചു തന്നെ മതിയാവും. സാർ, ഈ ഒരു പ്രതി ഒരു പ്രതിയിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു അല്ലേ?
അങ്ങനെ വെച്ചാൽ ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
സാറിന്റെ ഒക്കെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതി ഒരു പ്രതിയിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഫോഴ്സിന്റെ തന്നെ ഒരു അഭിമാന പ്രശ്നമായി മാറുന്നുണ്ടായിരുന്നു.
അതെല്ലാവരും എല്ലാ പോലീസുകാരും നല്ലോണം സഹകരിച്ചു.
സാർ, എന്താണ് തോന്നി ഈ പ്രതിയെ പിടിപ്പിച്ചല്ലേ?
ഇല്ല, ഓക്കെ, പിടിച്ചു, സന്തോഷം, പിടിച്ചു പിടിച്ചു.
സാർ, പോലീസുകാർക്കെല്ലാം ഇതൊരു അഭിമാനത്തിന്റെ പ്രശ്നമായിരുന്നു. പ്രതിയിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചു എന്ന് പറയുന്നതിൽ അവർക്ക് അങ്ങേയറ്റത്തെ ചാരിതാർത്ഥ്യവും ഒരു സന്തോഷവുമാണ് ഉള്ളത്. ഈ പ്രതിയെ പിടിക്കുക എന്ന് പറയുന്ന ഉറച്ച വിശ്വാസത്തിന്റെ പുറത്തായിരുന്നു ഇത്രയും നേരം ഈ പോലീസുകാരെല്ലാം ഇവിടെ പ്രയത്നിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാവുന്നതാണ്, പോലീസിന് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ആക്രമണമായിരുന്നു പ്രതിയുടെ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന്, അതായത് നായ്ക്കുറവ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ നായ്ക്കുറവ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഈ ഒരു ഒരു സ്ത്രീകളുടെയും കുട്ടികളുടെയും നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ആക്രമണത്തെ ചെറുക്കുവാൻ വനിതാ പോലീസുകാർ അപ്പോൾ ഉണ്ടായിരുന്നില്ല. പോലീസിന്റെ ഒപ്പം ആ ഒരു വനിതാ പോലീസ് വനിതാ ഉദ്യോഗസ്ഥരുടെ അസാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അപ്പോൾ പോലീസിന് ആ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള കുറുവാ സംഘത്തിന്റെ നീക്കത്തെ ചെറുക്കുവാൻ സാധിച്ചത്. ഇപ്പോൾ പിടിച്ചിരിക്കുന്ന ഈ രണ്ട് പ്രതികളും അല്ലെങ്കിൽ ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിട്ടുള്ള ഈ രണ്ട് പേരും കുറുവാ സംഘത്തിൽപ്പെട്ടവർ തന്നെയാണ് എന്നാണ് പോലീസ് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുറുവാ സംഘത്തിന്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിലുള്ള ഒരു അറ്റാക്ക് ഉണ്ടായപ്പോൾ, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു അറ്റാക്ക് ഉണ്ടായപ്പോൾ അതിൽ നിന്ന് പലപ്പോഴും പലപ്പോഴും നമ്മുടെ പോലീസുകാർ ഈ കുറുവാ സംഘത്തിന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് തമിഴ്നാട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് പോലീസിന് സഹായമുണ്ടായിട്ട് തമിഴ്നാട് പോലീസ് ഇവർക്ക് പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ ഫോട്ടോ അയച്ചു കൊടുക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ പോലീസ് നിരവധിയായിട്ടുള്ള ആളുകളെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ട് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു ഇവർ തന്നെയാണ്, ഇല്ലെങ്കിൽ ഇവരാണ് ഈ കൃത്യങ്ങളെല്ലാം ചെയ്യാൻ സാ ഒരു സാധ്യതയുള്ളവരെന്ന് പോലീസിന് മനസ്സിലാക്കി. അതിന്റെ ഭാഗമായിട്ട് പോലീസിന്റെ രഹസ്യാന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവർ കുണ്ടന്നൂരിലുള്ള ഈ ഒരു കായലോര പ്രദേശത്തിലേക്ക് എത്തിപ്പെടുകയായിരുന്നു ഉണ്ടായത്. തുടർന്ന് അവിടെ മനുഷ്യർക്ക് കിടക്കാൻ സാധിക്കുമോ എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആശ്ചര്യം തോന്നുന്ന തരത്തിലുള്ള കുടിലുകളിലേക്ക് പോലീസിന്റെ അന്വേഷണം എത്തി. ആ കുടിലുകൾക്കുള്ളിലേക്ക് കയറിയാൽ പോലും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല ഈ പ്രതി അതിൻ്റെ അകത്ത് താമസിച്ചു എന്ന്. കാരണം വെച്ചാൽ ആ കുടിലിന്റെ ഉള്ളിൽ ഒരു കുഴി കുത്തിയിട്ട് ആ കുഴിയിൽ സ്വയം കയറിക്കിടന്ന്, നഗ്നനായി കയറിക്കിടന്ന് ചുറ്റിനുമുണ്ടായിരുന്ന ഷീറ്റുകളെല്ലാം വാരി പൊതിച്ച് പുറത്തു നിന്ന് നോക്കുന്ന ഏതൊരാൾക്കും അങ്ങനെ ഒരാൾ ആ കുടിലിനുള്ളിൽ ഉണ്ട് എന്ന് തിരിച്ചറിയാനാകാത്ത വിധത്തിലുള്ള ഒരു കിടപ്പായിരുന്നു ഈ പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. രാത്രികാലത്ത് കൊള്ളയും കൊലയും നടത്തുവാൻ ഈ ഒരു പകൽ സമയത്തിന്റെ മറ പറ്റുകയായിരുന്നു പ്രതി ഈ കുണ്ടന്നൂർ ഭാഗത്തെ ഈ ചതുപ്പ് നിലത്തിൽ സാധിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഈ കാണുന്ന നിങ്ങൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്താണ് പ്രതി ഒളിച്ചിരുന്നത്. പ്രതിയുടെ ഒളി സങ്കേതത്തിലേക്ക് നമ്മൾ ആദ്യം തന്നെ ചെല്ലുകയുണ്ടായി. അവിടെ നിന്നും കുറുവാ സംഘത്തിനും മോഷണ ശ്രമത്തിനും മറ്റും ഉപയോഗിച്ചതായി കരുതപ്പെടുന്ന വടിവാൾ പോലുള്ള, അല്ലെങ്കിൽ വടിവാളല്ല, വാക്കത്തി പോലുള്ള, പിച്ചാത്തി പോലുള്ള ആയുധങ്ങളെല്ലാം പോലീസ് കണ്ടെത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ സ്വർണമെന്ന് തോന്നിക്കുന്ന അല്ലെങ്കിൽ ഇമിറ്റേറ്റ് ഗോൾഡ് എന്ന് തോന്നിക്കുന്ന പല ആഭരണങ്ങളും കണ്ടെടുക്കുകയുണ്ടായി. ഉള്ള പലതരത്തിലുള്ള സൂക്ഷ്മമായുള്ള അന്വേഷണങ്ങളുടെ ഒടുവമാണ് ഒടുക്കത്തിലാണ് ഫയർഫോഴ്സിന്റെ സഹായം പോലീസ് നേരത്തെ സ്വീകരിക്കുകയുണ്ടായത്. ഈ ഫയർഫോഴ്സിന്റെ സഹായത്തോടു കൂടി തന്നെ ഈ ജലപ്രദേശം അല്ലെങ്കിൽ കായലോ കായൽ പ്രദേശത്തിലേക്ക് പോലീസിന്റെ അന്വേഷണം നീളുകയാണ് ഉണ്ടായത്. ഇങ്ങനെ അന്വേഷണം നീണ്ടപ്പോൾ അതിന്റെ ഒരു പരിസമാപ്തിയിലാണ് ഈ പ്രതിയിലേക്ക് എത്തിപ്പെടുവാൻ പോലീസിന് സാധിച്ചത് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ പറയാൻ സാധിക്കും. ആദ്യമൊക്കെ പലതരത്തിലുള്ള വിമർശനങ്ങൾ നമ്മുടെ പോലീസിന് നേരെ ഉണ്ടായിട്ടുണ്ട്. അതായത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വീഴ്ചയാണ് ഈ പ്രതി ഈ പോലീസിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് എന്ന പോലുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള വിമർശനങ്ങളെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് പോലീസിന്റെ ഊർജം വീണ്ടെടുത്തുകൊണ്ട് പോലീസിന് ഒരു തരത്തിലുള്ള പാളിച്ചയും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ പാളിച്ച സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തന്നെ അതിനെ മറികടക്കുവാൻ കേരള പോലീസ് സജ്ജമാണ് എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതിയെ ഇപ്പോൾ പോലീസിന് കൈയോടെ പിടിക്കാൻ സാധിച്ചത്. ഇത് പോലീസിന്റെ ആത്മവിശ്വാസം വളരെയധികം വളർത്തുന്ന ഒരു കാര്യമാണ് എന്നതുപോലെ തന്നെ നമ്മുടെ കേരള ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന്.
പോലീസിന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ വീണ്ടും തിരിച്ച് പോലീസിന്റെ കൂട്ടിലേക്ക് പ്രതിയെ എത്തിച്ചതിൽ പോലീസ് വിജയിക്കുന്നു. പക്ഷേ അപ്പോഴും ഒരു നിർണായക വിവരം ലഭിച്ച് കുണ്ടന്നൂരിലേക്ക് ഒരു പ്രതിയെ പിടിക്കാൻ പോകുമ്പോൾ മതിയായ സന്നാഹങ്ങൾ പോലീസിനുണ്ടായിരുന്നോ? കസ്റ്റഡിയിലെടുത്ത പ്രതിയെ പോലീസ് ജീപ്പിൽ നിറക്കിക്കൊണ്ടുപോവുക എന്നുള്ളത് ഗുരുതരമായ കൃത്യവിലോപം അല്ലെങ്കിൽ ഗുരുതരമായ ഒരു ക്രമസമാധാന പ്രശ്നം കൂടിയാണ്. അത്തരത്തിലേക്ക് ഒരു പ്രശ്നത്തിലേക്ക്, അത്തരത്തിലൊരു വീഴ്ചയിലേക്ക് പോലീസിന് എങ്ങനെ കടന്നുപോയി എന്നതടക്കമുള്ള കാര്യങ്ങളടക്കം പരിശോധന വേണം. എന്തു തന്നെയാലും ആലപ്പുഴക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭകരമായ വാർത്ത. അവിടെ ഉറക്കം കെടുത്തിയിരുന്ന കുറുവാ സംഘത്തിലെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഇവർ കുറുവയാണോ എന്ന സ്ഥിരീകരണം അല്പസമയത്തിനകം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തു തന്നെയാലും ഒരു നിർണായക നീക്കം. അല്പ ദിവസത്തെ ഭീതിക്കൊടുവിൽ ആശ്വാസത്തിന്റെ വാർത്ത ആലപ്പുഴക്കാർക്കായി വരുന്നു.